എല്ലാ മെൻസിൻ്റെ ലൈഫിലും റെസ്പെക്റ്റ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ടാണ്. ആ ഒരു റെസ്പെക്റ്റിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി അവരെന്തും ചെയ്യാൻ തയ്യാറാകും. എല്ലാവരും റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു ഡോമിനൻ്റ് ആൻഡ് ചാമിങ് ക്യാരക്ടറായിട്ട് മാറാൻ നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. ബട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നത് മറ്റുള്ളവരിൽ നിന്നും ഡിസ്റെസ്പെക്റ്റും മാത്രമായിരിക്കും. കാരണം കൂടുതൽ മെൻസിനും അവരുടെ ട്രൂ വാല്യൂ എക്സ്പ്രസ് ചെയ്ത് മറ്റുള്ളവരിൽ നിന്ന് എങ്ങനെ റെസ്പെക്റ്റ് ഡിമാൻഡ് ചെയ്യണമെന്ന് അറിയില്ല. സോ ഇതേപ്പറ്റി നമുക്കിന്ന് നോക്കാം. ആദ്യം നമുക്ക് ഒരു പവർഫുൾ കോട്ടോട് കൂടി സ്റ്റാർട്ട് ചെയ്യാം. Always seek respect, not attention. It will last longer. എന്നെ കോൺടാക്ട് ചെയ്യുന്നവരിൽ കോളേജ് ഓർ സ്കൂളിൽ പഠിക്കുന്ന sixteen to twenty one year old boys അവരുടെ സ്കൂൾ ഓർ കോളേജിൽ നിന്ന് അവർക്ക് നേരിടേണ്ടി വരുന്ന ഡിസ്റെസ്പെക്റ്റിനെ പറ്റി പറയാറുണ്ട്. ഒരു പക്ഷെ നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ ഇതെല്ലാം ജസ്റ്റ് ഒരു ഫണ്ണാണ്, ഇതിനെയൊക്കെ ഇത്രയും സീരിയസ് ആയിട്ട് എടുക്കേണ്ടതുണ്ടോ എന്ന് തോന്നുന്നുണ്ടായിരിക്കും. ബട്ട് ഒരു നോർമൽ കിഡ് ഇങ്ങനെയുള്ള ഡിസ്റെസ്പെക്റ്റ് ആൻഡ് ബുള്ളീസിനെ ഫേസ് ചെയ്യുന്നത് it's not a normal thing. Because നിങ്ങളുടെ ഹോബീസ്, ഡ്രീംസ്, ഇൻട്രസ്റ്റ് ഇതിനെയെല്ലാം നിങ്ങളുടെ ഫ്രണ്ട്സ് മോക്ക് ചെയ്യുമ്പോൾ over a time you will start to feel worthless. I know, ഈ ഒരു വീഡിയോ കാണുന്ന ഒരുപാടധികം ബോയ്സ് ഈ ഒരു ബാഡ് സിറ്റുവേഷനെ ഫേസ് ചെയ്യുന്നുണ്ടായിരിക്കും. സോ നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിൽ ഈ ഒരു കാര്യത്തെ ക്രാക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നു. ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾ വളരെ റെസ്പെക്റ്റബിൾ പേഴ്സണായിട്ട് മാറാൻ നിങ്ങളുടെ ആക്ഷൻസ് ആൻഡ് മൈൻഡ് സെറ്റിനെ എങ്ങനെ യൂസ് ചെയ്യണമെന്ന് ടീച്ച് ചെയ്യാൻ പോകുന്നു. സോ ഈ ഒരു വീഡിയോയിൽ പറയുന്ന എല്ലാ കാര്യങ്ങളെയും നിങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ അത് ഫസ്റ്റ് നിങ്ങളിൽ ഒരു മൈൻഡ് സെറ്റ് ഷിഫ്റ്റ് കൊണ്ടുവരും. ആൻഡ് അതിലൂടെ നിങ്ങളെടുക്കുന്ന ആക്ഷൻസ് നിങ്ങളെ ഒരു റെസ്പെക്റ്റബിൾ പേഴ്സൺ ആക്കി മാറ്റും. So let's begin. Number one, gain real confidence. എങ്ങനെയാണ് റിയൽ കോൺഫിഡൻസ് അച്ചീവ് ചെയ്യാൻ സാധിക്കുക എന്നുള്ള സംശയം നിങ്ങളിൽ എല്ലാവർക്കും ഉണ്ടായിരിക്കും. ഇതിനായിട്ടുള്ള റിയൽ ആൻസർ, നിങ്ങളെ കോൺഫിഡൻ്റ് ആയിട്ട് ഫീൽ ചെയ്യിപ്പിക്കുന്ന ഒരു കാര്യമെങ്കിലും നിങ്ങളിൽ ഉണ്ടായിരിക്കണം. Because confidence comes from accomplishments. ഒരുപാട് യങ് മെൻ കോൺഫിഡൻസ് ഫേക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു. അതുപോലെ ഒരുപാട് മോട്ടിവേഷൻ വീഡിയോസിൽ കണ്ടിട്ടുണ്ടെങ്കിൽ തങ്ങളുടെ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് അവർ തെറ്റിദ്ധരിക്കുന്നു. But it's doesn't work like that. So friends, നിങ്ങളും ഈ ഒരു ട്രാപ്പിൽ വീഴാതിരിക്കുക. ഒരു സാധാരണ യൂട്യൂബ് വീഡിയോ കണ്ടതുകൊണ്ട് ഒരിക്കലും നിങ്ങളുടെ കോൺഫിഡൻസ് ഇൻക്രീസ് ആകില്ല. അതിൽ നിന്ന് ലഭിക്കുന്ന ഇൻഫർമേഷൻസിനെ നിങ്ങൾ ആക്ഷൻസ് ആക്കി കൺവേർട്ട് ആക്കുമ്പോൾ മാത്രമേ നിങ്ങളുടെ കോൺഫിഡൻസ് ആൻഡ് പ്രോഗ്രസിൻ്റെ ലെവൽ ഇൻക്രീസ് ആവുകയുള്ളൂ. സി, ഞാൻ ക്രിയേറ്റ് ചെയ്യുന്ന വീഡിയോസുകളും അതെ നിങ്ങളിലേക്ക് ഒരു പാത്ത് മാത്രമാണ് നൽകുന്നത്. ആ ഒരു പാത്തിലൂടെ നിങ്ങൾ ട്രാവൽ ചെയ്താൽ മാത്രമേ നിങ്ങളുടെ ലൈഫ് പ്രോഗ്രസ് ആവുകയുള്ളൂ. Of course I will travel with you, but not behalf of you. ഇത് പറയാനുള്ള കാരണം ഈയിടെയായിട്ട് നമ്മുടെ ചാനലിൽ വന്ന ഒരു കമൻ്റായിരുന്നു ഇത്.
ഇത് കണ്ട ഉടനെ തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞു, ഹേറ്റ് കമൻറ്റ് വന്നിരിക്കുന്നു, ഡിലീറ്റ് ചെയ്ത് കളയെന്ന്. But actually that was a very good comment, because first ഞാൻ നിങ്ങളുടെ ആക്ഷൻസിനെ പ്രയോറിറ്റൈസ് ചെയ്യാൻ പറയാതെ വെറും എൻ്റെ വ്യൂസ് ആൻഡ് സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഫേക്ക് മോട്ടിവേഷൻ നിങ്ങളിലേക്ക് നൽകി നിങ്ങളുടെ ഡോപ്പാമിനെ സ്പൈക്ക് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ എനിക്കും മറ്റുള്ളവർക്കും തമ്മിൽ യാതൊരു വ്യത്യാസവും ഉണ്ടായിരിക്കില്ല. സോ ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഒരു ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഇൻഫർമേഷൻസ് ആൻഡ് വാല്യുബിൾ അഡ്വൈസസ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ മാത്രമാണ് കോൺഫിഡൻസ്, പ്രോഗ്രസ് ആൻഡ് സക്സസ് ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങളിൽ കാണാൻ സാധിക്കുക എന്ന്. സോ മനസ്സിലാക്കുക, ഇതെന്നുള്ളത് ഒരു ടു സ്റ്റെപ്പ് പ്രോസസ്സ് അല്ല, ഇതൊരു ത്രീ സ്റ്റെപ്പ് പ്രോസസ്സാണ് എന്ന്. സോ റിയൽ കോൺഫിഡൻസ് എന്നാൽ എന്താണെന്ന് ശരിക്കും ഒന്ന് ചിന്തിച്ച് നോക്കൂ. ഇപ്പോൾ ഞാൻ എൻ്റെ സ്ട്രെങ്ത് ആൻഡ് എബിലിറ്റീസിൽ വളരെ confident ആണെന്ന് പറയുന്നുണ്ടെങ്കിൽ it means അതിനുവേണ്ടി ഞാൻ ഓൾറെഡി ഒരുപാടധികം വർക്ക് ചെയ്തിട്ടുണ്ട്. സോ എനിക്കെൻ്റെ എബിലിറ്റീസിൽ യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അല്ലാതെ ഞാൻ അതുമായി ബന്ധപ്പെട്ട വീഡിയോസുകൾ ക്രിയേറ്റ് ചെയ്തതുകൊണ്ടോ അല്ലെങ്കിൽ ഒരുപാട് വീഡിയോസുകൾ കണ്ടതുകൊണ്ടോ അല്ല confident ആയിട്ട് മാറിയത്. സോ ഇവിടെ നമ്മൾ സിമ്പിളായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്നാൽ, do the hard work and you will feel the confidence. നിങ്ങളൊരു കാര്യം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ, ഒരു ലോങ് പീരീഡ് ഓഫ് ടൈം വരെ അത് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഏരിയയിൽ നിങ്ങൾ confident ആയിട്ട് ഫീൽ ചെയ്യും. ഒരാൾ വീഡിയോ ഗെയിംസ് കളിക്കുന്നതിൽ വളരെ confident ആയിരിക്കും, but in real life he might be a loser. ഇതുപോലെ ഒരാൾ ജി ടി എ കളിക്കുന്നതിൽ വളരെ confident ആയിരിക്കും, ബട്ട് ഒരു റിയൽ ലൈഫ് സിറ്റുവേഷൻ വരുമ്പോൾ he might be lose his confidence. So നിങ്ങളുടെ ലൈഫിൽ ആവശ്യമേ ഇല്ലാത്ത റാൻഡം ഏരിയാസിൽ നിങ്ങൾ confident ആയിട്ട് ഇരിക്കുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല. നിങ്ങളുടെ ലൈഫിൽ എന്താണോ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നുന്നത് അതിൽ വർക്ക് ചെയ്യുക. Then you see the real confidence. But friends, ഇവിടെ നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ, ഇതൊക്കെ മനസ്സിലാക്കിയിട്ടും ലൈഫിലേക്ക് യാതൊരു മാറ്റങ്ങളും നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നില്ലെങ്കിൽ, അപ്പോൾ നിങ്ങൾക്ക് ഇനി മുതൽ നമ്മുടെ മെൻറ്റർഷിപ്പ് ടീമിൻ്റെ സപ്പോർട്ട് ഉണ്ടായിരിക്കും. ഇവിടെ നിങ്ങൾക്കായിട്ട് ഒരു പേഴ്സണൽ മെൻറ്ററുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കും. അദ്ദേഹം നിങ്ങളെ ഡെയിലി ഗൈഡ് ചെയ്ത് ഒരു സ്ട്രോങ് ലൈഫ് സ്റ്റൈൽ ബിൽഡ് ചെയ്യാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. നമ്മളുടെ വീഡിയോസ് കാണുന്ന ഓരോ പേഴ്സണും ലൈഫിൽ മുന്നേറി പോകണമെന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹമുള്ളത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനൊരു പ്രോഗ്രാം നിങ്ങൾക്ക് വേണ്ടി ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഇവിടെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് ഈ രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രമാണ്. ഒന്നാമതായിട്ട് നിങ്ങളുടെ കുറച്ച് ടൈം, രണ്ടാമതായിട്ട് നിങ്ങളുടെ കുറച്ച് എമൗണ്ട്. ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ your change is guaranteed എന്ന് നമ്മൾ ഉറപ്പ് നൽകുന്നു. സോ ലൈഫിനെ മാറ്റണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നവർ മാത്രം സ്ക്രീനിൽ കാണുന്ന ഒരു നമ്പറിലേക്ക് സപ്പോർട്ട് എന്ന് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാൻ പറയുന്ന ഈ ഒരു നാല് ഏരിയാസിൽ നിങ്ങൾ വർക്ക് ചെയ്യുക.
Number one, your physical ability. Number two, money making ability. Number three, strong mentality. And number four, creating new relationships. ഇതെല്ലാം നിങ്ങൾ കൺസിസ്റ്റൻ്റ്ലി പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങളൊരു ഹൈലി ക്യാപ്പബിൾ ആൻഡ് confident മെന്നായിട്ട് മാറും. Number two, force respect. മറ്റുള്ളവരുടെ അടുത്ത് പോയി എന്നെ റെസ്പെക്റ്റ് ചെയ്യൂ എന്ന് പറഞ്ഞ് നിങ്ങളൊരിക്കലും ബെഗ് ചെയ്യാതിരിക്കുക. കയ്യിൽ കാശൊന്നുമില്ലാതെ സ്ട്രീറ്റിൽ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരുന്ന ഒരു ചെറുപ്പക്കാരൻ ഞാനൊരിക്കൽ ഈ ഒരു ലോകത്തിലെ ഗ്രേറ്റസ്റ്റ് ഫുട്ബോളറായിട്ട് മാറുമെന്ന് പറഞ്ഞപ്പോൾ ആ ഒരു ടൈമിലുണ്ടായിരുന്ന പല ഫുട്ബോൾ ലെജൻസും അദ്ദേഹത്തെ നോക്കി ചിരിച്ചു. ബട്ട് എന്നെയും എൻ്റെ സ്കിൽസിനെയും റെസ്പെക്റ്റ് ചെയ്യൂ എന്ന് പറഞ്ഞ് ആ ഒരു ചെറുപ്പക്കാരൻ ആരോടും ബെഗ് ചെയ്തില്ല. ജസ്റ്റ് ഫ്യൂ ഇയേഴ്സിന് ശേഷം ഈ പറഞ്ഞ ലെജൻസ് വിചാരിച്ചാൽ പോലും ഒന്ന് മോക്ക് ചെയ്യാനോ ഡിസ്റെസ്പെക്റ്റ് ചെയ്യാനോ പറ്റാത്ത ലെവലിലേക്ക് ആ ഒരു ചെറുപ്പക്കാരൻ എത്തി. Because he forced everyone to respect him, and the same goes for you. ഇപ്പോൾ നിങ്ങൾക്ക് റെസ്പെക്റ്റ് വേണമെങ്കിൽ അപ്പോൾ അതൊരിക്കലും നിങ്ങൾ മറ്റുള്ളവരോട് റിക്വസ്റ്റ് ചെയ്യാതിരിക്കുക, അവരെ ഫോഴ്സ് ചെയ്യിപ്പിക്കുക. ഇപ്പോൾ ഒരാൾ തൻ്റെ ബോഡിയെ ട്രാൻസ്ഫോം ചെയ്യാൻ ആഗ്രഹിക്കുന്നു, ബട്ട് അവനെ കൊണ്ട് അത് സാധിക്കുന്നില്ല. അതുപോലെ നിറയെ മാർക്ക് വാങ്ങണമെന്ന് അവൻ വിചാരിക്കുന്നു, ബട്ട് അതും അവനെ കൊണ്ട് സാധിക്കുന്നില്ല. ആൻഡ് മണി മേക്കിംഗ് ചെയ്യണം, റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യണം, ഇതൊക്കെ അവൻ ആഗ്രഹിക്കുന്നുണ്ട്, ബട്ട് ഇതൊന്നും തന്നെ അവനെ കൊണ്ട് സാധിക്കുന്നില്ല. സി, ഇത്തരത്തിൽ അവൻ്റെ ലൈഫിൽ ഒരുപാടധികം വീക്ക്നെസ് ഉണ്ടെങ്കിലും അവൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്തുകൊണ്ട് അതിനെ ഓവർകം ചെയ്യാൻ അവൻ വർക്ക് ചെയ്യുന്നില്ല. ഇങ്ങനെയുള്ള ഒരു പേഴ്സൺ നിങ്ങളുടെ മുന്നിൽ വന്നാൽ will you respect him? So ഒന്ന് ചിന്തിച്ച് നോക്കൂ. റെസ്പെക്റ്റ് വേണമെന്ന് ആഗ്രഹിക്കുന്ന നിങ്ങളിൽ പലരും അതുപോലെ ഇത്രയും നേരം ഞാൻ ഡിസ്ക്രൈബ് ചെയ്ത ഈ ഒരു ചെറുപ്പക്കാരനും തമ്മിൽ യാതൊരു വ്യത്യാസവും ഉണ്ടായിരിക്കില്ല. സോ നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള വിൻസ് ആൻഡ് അക്കംപ്ലിഷ്മെൻറ്റ് ഇതെല്ലാം നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇതിനായിട്ട് നിങ്ങൾ ശ്രമിക്കുമ്പോൾ ഫസ്റ്റ് ഫ്യൂ മന്ത്സ് നിങ്ങളെ ആരും തന്നെ ശ്രദ്ധിച്ചെന്ന് വരില്ല. But three four five months ഇതിനായിട്ട് നിങ്ങൾ കണ്ടിന്യൂസ്ലി പ്രാക്ടീസ് ചെയ്യുന്തോറും നിങ്ങൾ സ്ട്രോങ് ആയിട്ട് ട്രാൻസ്ഫോം ആയിട്ടുണ്ടായിരിക്കും, both mentally and physically. So ആ ഒരു ടൈമിൽ they have no other choice but to respect you. Number three, your identity. This is most important part. നിങ്ങൾക്ക് ചുറ്റുമുള്ള പല ആളുകളും നിങ്ങളെപ്പറ്റി പറയുന്നുണ്ടായിരിക്കും, ഇവൻ എപ്പോഴും ഇങ്ങനെ സ്കിന്നി ആയിരിക്കും, ഫാറ്റി ആയിരിക്കും, ഇവനെ കൊണ്ട് പഠിക്കാനൊന്നും പറ്റില്ല, ഇത്തരത്തിൽ അത് ഇത് പറഞ്ഞ് ഇങ്ങനെയുള്ള മറ്റുള്ളവരുടെ ഒപ്പീനിയൻസ് നിങ്ങൾ കേട്ട് ഒരു ടൈം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളും അത് വിശ്വസിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരിക്കും. സോ ഈ ഒരു മെൻറ്റാലിറ്റിയാണ് നിങ്ങൾ ഉടനെ മാറ്റേണ്ടത്. നിങ്ങൾ തന്നെ നിങ്ങളെ ഒരു ലൂസറായിട്ട് കാണുകയാണെങ്കിൽ അപ്പോൾ എങ്ങനെയാണ് മറ്റുള്ളവർ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുക? So must change how you see yourself. ലൈഫിൽ സക്സസ് അച്ചീവ് ചെയ്യാനുള്ള സീക്രട്ട് എന്താണെന്നാൽ നിങ്ങളുടെ കറൻറ്റ് ഐഡൻറ്റിറ്റിയെ ഉടനെ വലിച്ചെറിഞ്ഞ് നിങ്ങളുടെ ലൈഫിൽ എല്ലാ സക്സസ് ആൻഡ് ഹൈറ്റ്സ് റീച്ച് ചെയ്ത നിങ്ങളുടെ ആ ഒരു വേർഷൻ എങ്ങനെയായിരിക്കുമോ ഉണ്ടായിരിക്കുക, അത് നിങ്ങളുടെ ഐഡൻറ്റിറ്റിയാക്കി ഇപ്പോൾ മാറ്റുക. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു പക്ഷേ ക്രിഞ്ചായിട്ട് തോന്നും, ബട്ട് നിങ്ങളുടെ self improvement ten X fast ആക്കാനുള്ള ഒരേ ഒരു വഴി എന്നുള്ളത് ഇത് മാത്രമാണ്. നിങ്ങൾ കാണുന്ന എല്ലാ ഫൈറ്റേഴ്സും അവർ ചാമ്പ്യൻ ആകുന്നതിന് മുന്നേ തന്നെ ഞാനാണ് വേൾഡ് ചാമ്പ്യൻ എന്ന് അവകാശപ്പെടും. This mentality, it's a super power. So ഇനി മുതൽ ഓരോ പ്രാവശ്യവും നിങ്ങൾ നിങ്ങളെ കണ്ണാടിയിൽ നോക്കുമ്പോൾ ഒരു ചാമ്പ്യനെ പോലെ നിങ്ങളെ നോക്കുക. It's make you more respectful and more confident. Okay friends, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.